അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീണ്ടും ഒരു മഴ ദിനത്തിലേക്ക് സ്വാഗതം. അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. ഇന്ന് വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ തീവ്രമായ മഴയുണ്ടാവും. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. നേരത്തെ തെക്കൻ കേരളത്തിലാണെങ്കിൽ ഇന്ന് വടക്കൻ കേരളത്തിലെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച ബംഗാൾ ഉൾക്കടലിന് മുകളിലെ ന്യൂനമർദ്ദം ഇന്ന് ഒഡീഷ, ആന്ധ്ര തീരം തൊടും. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. മലയോര മേഖലയിൽ താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. അഷിൻ ഡിയാഗോ തിരുവനന്തപുരത്ത് നിന്നും അലി അക്ബർ ഷാ കൊച്ചിയിൽ നിന്നും തത്സമയം ചേരുന്നു. ആദ്യം ഞാൻ അഷിനിലേക്ക് പോകുന്നു. Ashin, very good morning. Ashin, ഇന്നലെയും തലസ്ഥാനത്ത് നല്ല മഴയായിരുന്നു രാത്രിയിൽ. കൊച്ചിയിലൊക്കെ രാത്രിയിൽ തോരാതെ മഴയായിരുന്നു. പലയിടങ്ങളിലും ഇടവിട്ടിടവിട്ട് മഴയായിരുന്നു. എന്താണ് തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ അവസ്ഥ? അന്തരീക്ഷം തെളിഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നു. പുറകിൽ ആകാശത്തിൽ കാർമേഘങ്ങളൊന്നുമില്ലല്ലോ. നീലാകാശത്തെയാണോ കാണുന്നത്?
Arun, very good morning. രാവിലെ എന്തായാലും തലസ്ഥാനത്ത് മഴ മാറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ചെറുതായി ഒരു മഴയുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് പുലർച്ചെയായപ്പോൾ തന്നെ മഴയെല്ലാം മാറിയിട്ടുണ്ട്. നിലവിലിപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണുന്ന പോലെ സൂര്യനൊക്കെ പുറത്തേക്ക് വന്ന് നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്. ഞാനിപ്പോഴുള്ളത് ആ വേളിയിലാണ്. വേളിയിൽ ഇന്നലെ ഈ കാണുന്ന പൊഴി, ഈ പൊഴിയാണ് മുറിക്കാൻ വൈകിയതോടുകൂടിയാണ് തലസ്ഥാന നഗരി ഇന്നലെ മുങ്ങിയത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ എന്തായാലും ഇപ്പോൾ പൊഴി മുറിച്ച് ആ വെള്ളം, ആ ആക്കുളം കായലിലെ വെള്ളം തിരിച്ച് കടലിലേക്ക് തന്നെ ഒഴുക്കി വിട്ടു. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്തെ ഇന്നലത്തെ വെള്ളക്കെട്ടിനും ഒരു ശമനമുണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും വെള്ളം ഇന്നലെ തന്നെ വൈകുന്നേരത്തോടു കൂടി തന്നെ ഇറങ്ങി തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ആയപ്പോൾ മറ്റ് സ്ഥലങ്ങളിലെല്ലാം ബാക്കിയുണ്ടായിരുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ ആ വെള്ളം ഒഴുകിപ്പോയിട്ടുണ്ട്. എന്തായാലും നിലവിലിപ്പോൾ തലസ്ഥാനത്തും ഈ മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. ഇന്ന് നാല് ജില്ലകൾക്കാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇന്ന് ഉള്ളത്. അതിന് പ്രധാനമായ കാരണം ഈ ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം അത് വടക്ക് ഭാഗത്തേക്ക് നീങ്ങുന്നത് കൊണ്ടാണ് ഇന്ന് വടക്കൻ കേരളത്തിലേക്ക് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നത്. തലസ്ഥാനത്തേക്ക് നിലവിൽ എന്തായാലും ഇപ്പോൾ മഴയ്ക്ക് ഒരു ശമനമുണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ എങ്കിലും കേരള തീരത്തും ലക്ഷദ്വീപ് തീരങ്ങളിലും ഇരുപത്തിയൊൻപത് വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് പൊന്മുടി പോലുള്ള കേന്ദ്രങ്ങളിലേക്കും സഞ്ചാരികൾക്കുള്ള വിലക്ക് തുടരുകയാണ്. ആ മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നൊരു മുന്നറിയിപ്പുണ്ട്. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും
അതായത് ഇന്നിപ്പോ അഷിൻ, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം പ്രത്യേകിച്ച് മഴ മുന്നറിയിപ്പുകളില്ല. തെക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ച് മഴ മുന്നറിയിപ്പുകളില്ല. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ഈ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണുള്ളത്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നിലവിൽ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. പ്രേക്ഷകർക്ക് റിപ്പോർട്ടറിന്റെ മഴ സൂചികയിൽ ഈ നിറങ്ങൾ കാണാം. ഓറഞ്ച്, യെല്ലോ, ഗ്രീൻ നിറങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അപ്പോൾ ഇന്നലെയൊക്കെ തെക്കൻ കേരളത്തിലേക്കായിരുന്നു മിനിഞ്ഞാന്നൊക്കെ മഴയെങ്കിൽ ഇന്നിപ്പോൾ അത് വടക്കോട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇടുക്കി മുതൽ അങ്ങോട്ട് ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം മഞ്ഞ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ഓറഞ്ച്. അപ്പോൾ അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അലി, കൊച്ചിയിൽ എന്തായിരുന്നു ഇന്നലെ? നല്ല മഴയായിരുന്നു. രാവിലെ ഒരു നേരിയ ശമനമുണ്ടെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ യെല്ലോ അലേർട്ടാണുള്ളത്. വെള്ളക്കെട്ടൊന്നും കാര്യമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ അല്ലേ? Good morning Ali.
Very good morning Arunkumar. ഈ പറഞ്ഞതുപോലെ രാത്രിയിൽ തുടർച്ചയായ മഴയായിരുന്നു എന്നുള്ളതാണ്. ഇതേ ഈ പുലരും വരെ ശക്തമായ മഴ തന്നെ തുടരുകയായിരുന്നു. നഗരപ്രദേശങ്ങളിലും ഈ പറഞ്ഞതുപോലെ അതിർത്തി ദേശങ്ങളിലേക്കും എല്ലാം തന്നെ വലിയ രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വെള്ളക്കെട്ടുകളൊന്നും ഉണ്ട് എന്ന് പറയാൻ കഴിയില്ല. നമുക്കറിയുന്നതുപോലെ ഈ മഴക്കാലത്തിന് മുൻപാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ ഒക്കെ കൊച്ചി കോർപ്പറേഷൻ വ്യാപകമായി തന്നെ നടത്തിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ K S R T C stand ഉൾപ്പെടെ എന്നും കാണുന്ന ആ വെള്ളക്കെട്ടിനടിയിലുള്ള കാഴ്ചയല്ല, ഒരു പരിധിവരെ വെള്ളമൊക്കെ ഒഴുകിപ്പോയ കാഴ്ചയാണ് കാണാനുള്ളത്. ഇപ്പോൾ ഇതാ ചെറുതായി ഒന്ന് തുറന്നിട്ടുണ്ട് എന്ന് പറയാം. ചെറിയൊരു ശമനമുണ്ട്, ഇപ്പോൾ ഒന്ന് തെളിഞ്ഞു വരുന്നുണ്ട് കാലാവസ്ഥ. പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ ചിലയിടങ്ങളിൽ, നഗരത്തിൽ തന്നെ ചിലയിടങ്ങളിൽ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടുമിരിക്കുകയാണ്.
ഓക്കെ
എവിടെയും അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് എറണാകുളത്തിന്റെ തീരദേശ മേഖലകളിലാണ് ഒരു ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുന്നത്. കാരണം നമുക്കറിയാം, കണ്ണമാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടലേറ്റം ഉണ്ടാകുമ്പോൾ വീടുകളിലേക്ക് വെള്ളം ഇരച്ചു കയറുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവിടെ കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും അപകട സാഹചര്യം ഉണ്ടായാൽ മാറി താമസിക്കാനുള്ള കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം അവിടെ നൽകിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ മത്സ്യം പിടിക്കാൻ പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും തെളിഞ്ഞു വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇന്നലെ രാത്രിയിൽ തുടർച്ചയായ മഴയായിരുന്നു കൊച്ചിയിൽ. അരുൺ.
ഓക്കെ അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചിയിൽ ഇന്നലെയും കനത്ത മഴയായിരുന്നു. ഇന്നിപ്പോൾ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. അതേസമയം ഈ ന്യൂനമർദ്ദം ആന്ധ്ര ഒഡീഷ തീരം തൊടുന്നതോടുകൂടി മധ്യ ഇന്ത്യയിലും കിഴക്കേ ഇന്ത്യയിലുമൊക്കെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുമുണ്ട് എന്നറിയുന്നു. നാളെ വരെ കേരളത്തിൽ വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. പക്ഷേ പ്രത്യേകിച്ച് കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ തെക്കൻ ജില്ലകളിൽ ഇല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ എന്ന് കരുതി മഴയത്ത് കുടയെടുക്കാതെ ഇറങ്ങരുത്. കാരണം എപ്പോൾ വേണമെങ്കിലും ഈ മഴ പെയ്തേക്കാം. അങ്ങനെയാണ് അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് ഉറപ്പിച്ചിട്ടല്ലല്ലോ മഴ വരുന്നത്, കാത്തിരിക്കുക. അതേപോലെ വെള്ളക്കെട്ടുകളൊക്കെ കാണുന്ന സമയത്ത് വാഹനം ഇറക്കരുത്. ഇന്നലെ പല സുഹൃത്തുക്കളും ഈ വെള്ളക്കെട്ടിലേക്ക് കുടുങ്ങുന്നത് കണ്ടു. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനമായി പോയവർ റോഡിൽ ചില അപകടങ്ങളൊക്കെ കൂടുതൽ ഉണ്ടാവുന്നതും കണ്ടു. പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ദേശീയപാതയിലൂടെ വരിക എന്നുള്ളത് ഏറെക്കുറെ സാഹസികമായ യാത്ര കൂടിയാണ്. മഴയാകുമ്പോൾ റോഡ് ഏതാണ് തോടേതാണ് എന്ന് തിരിച്ചറിയാത്ത അവസ്ഥയാണ് തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയും, പിന്നെ എറണാകുളത്തുനിന്ന് തൃശ്ശൂർ വരെയും, പിന്നെ ബാക്കിയുള്ള സ്ട്രെച്ചേ ഉള്ളൂ ഇപ്പോൾ ഉള്ളത്. അതൊക്കെ മാറുമായിരിക്കും അല്ലേ? എത്രയും പെട്ടെന്ന് ആ റോഡ് പണിയൊക്കെ ഒന്ന് പൂർത്തിയായാൽ മതി എന്നാണ് ആ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരൊക്കെ കരുതുക.